ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ കത്തോലിക്ക ബാവ തിരുമേനി, മറ്റ് വേദി അലങ്കരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്കും എൻ്റെ മുമ്പിലിരിക്കുന്ന നല്ലവരായ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ശരിയാണ്, അന്ന് തിരുമേനി ഞങ്ങളുടെ ഭവനം സന്ദർശിച്ചപ്പോൾ ഞങ്ങളുടെ ഒരു പരിപാടിക്ക് വരണം എന്ന് പറയുക ഉണ്ടായി. ഞാൻ സന്തോഷത്തോടെ അത് സമ്മതിച്ചു. അതിന്ന് യാഥാർത്ഥ്യമായി എന്നുള്ളതിലും എനിക്ക് കൃതാർത്ഥതയുണ്ട്. നിങ്ങളുടെ റിപ്പോർട്ടെല്ലാം കേട്ടതിൽ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത്, നമ്മളൊരു മെമ്മോറിയൽ ഉണ്ടാക്കുമ്പോൾ പലരും ഒരു കെട്ടിടം അല്ലെങ്കിൽ ഒരു സ്തൂപം, ഒരു സ്റ്റാറ്റ്യൂ ഇതൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം നിങ്ങൾ ബാബ തിരുമേനിയുടെ രണ്ടാം വാർഷികം എന്ന് പറയുമ്പോൾ നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല പ്രവർത്തനങ്ങളാണ് അദ്ദേഹത്തിന് ഒരു മെമ്മോറിയലായിട്ട് സംഭാവന ചെയ്തത്. അത് തീർച്ചയായിട്ടും വളരെ ശ്ലാഘനീയമായ ഒരു കാര്യമാണ്. സിമെൻറ്റിലും കോൺക്രീറ്റിലും ഉണ്ടാക്കി വയ്ക്കുന്നതിന് പകരം എത്രയോ ആളുകളുടെ ജീവിതം മെച്ചപ്പെടുത്താനായിട്ട് വർഷാവർഷം തുടർന്ന് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു പദ്ധതിയാണ് അദ്ദേഹത്തിനൊരു സ്മാരകമായിട്ട് നിങ്ങൾ സൃഷ്ടിച്ചത് എന്നുള്ളത് തീർച്ചയായിട്ടും വളരെ ഒരു നല്ല കാര്യമാണ്. കൂടുതൽ ആളുകൾ ഇതുപോലെ ചെയ്തെങ്കിൽ നന്നായിരുന്നേനെ. വളരെയധികം സൽക്കർമ്മങ്ങൾ ആണ് ഇവിടെ ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഭാഗമാകുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പത്ത് ഭവനങ്ങൾ, ആ ഭവനങ്ങളുടെ പടം കണ്ടപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊരു സന്തോഷം തോന്നിയത് നിറച്ച് മരങ്ങൾ, ധാരാളം മരങ്ങൾ ചുറ്റിനും കണ്ടു. അപ്പോൾ ഇന്ന് അങ്ങനെ പച്ചപ്പ് ഇല്ലാതെ നശിപ്പിച്ച് വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കുറച്ച് മുമ്പേ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഇത്രയും ചൂട്, മകരമാസം ഇത്ര ചൂട്, മഞ്ഞ് വേണ്ട സമയമാണ് ചൂട് അനുഭവിക്കുന്നത്. നമ്മളുള്ള മരങ്ങളെല്ലാം വെട്ടി, വയലുകളെല്ലാം നികത്തി, കോൺക്രീറ്റ് കൊണ്ടുള്ള ഫ്ലാറ്റുകളും ഭവനങ്ങളും നിർമ്മിച്ചു. അപ്പോൾ ചൂട് കൂടാതിരിക്കുമോ? പ്രകൃതിയോട് നമ്മൾ കാണിക്കുന്ന ക്രൂരതകൾ എണ്ണി നോക്കുകയാണെങ്കിൽ വളരെയധികമുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ പഠിച്ചിരിക്കുന്നത് മൂന്ന് അമ്മമാരാണ് നമുക്കുള്ളത്. നമുക്ക് ജീവൻ തന്ന് ഒൻപത് മാസം ചുമന്ന് ആ അമ്മയുടെ ഹൃദയസ്പന്ദനം കൊണ്ട് താരാട്ട് പാടി വയറ്റിൽ കിടത്തി ഉറക്കി അങ്ങനെ ജന്മം തന്ന പെറ്റമ്മ. പിന്നെ ആരും ശ്രദ്ധിക്കാത്ത ഒരമ്മയുണ്ട്, ഈ ഭൂമി എന്ന് പറയുന്ന, പ്രകൃതി എന്ന് പറയുന്ന ഒരമ്മ. ആ അമ്മയെ നമ്മൾ എത്ര ദ്രോഹിച്ചാലും എന്തെല്ലാം സഹിച്ച് തീരെ നിവൃത്തിയില്ലാതെ വരുമ്പോഴാണ് ഒന്ന് കുലുങ്ങുന്നത്, ഒരു ഭൂമി കുലുക്കം, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ വരുന്നത്. നമ്മളെല്ലാവരും മറക്കുന്ന ആ ഭൂമി എന്ന അമ്മ, പ്രകൃതി എന്ന അമ്മ, പിന്നെ the divine mother. ഇങ്ങനെയാണ് ഞങ്ങളൊക്കെ പഠിച്ചു വന്നിരിക്കുന്നത്. As a matter of fact, it is interesting, അമേരിക്കയിലെ ന്യൂ ജേഴ്സി സെനറ്റിൽ നിന്നൊരു അംഗീകാരം തന്നത് ഫെമിനിറ്റി ഇൻ ഡിവിനിറ്റി എന്ന് സംസാരിച്ചതിന് വേണ്ടിയാണ്. നമ്മളെല്ലാം നമ്മളത് റിയലൈസ് ചെയ്യുന്നില്ലെങ്കിലും മാതൃഭാഷ, മാതൃഭൂമി, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും വിവരിക്കുന്നത്. അപ്പോൾ ആ സ്ത്രീ, that feminine gender ജീവിതത്തിൻ്റെ എല്ലാ ഭാഗത്തിലും നമ്മൾ ചിലപ്പോൾ അറിയാതെ തന്നെ അവിടെ ഉണ്ട്, അതിനെ നമ്മൾ അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈശ്വരന് ജാതിയില്ല, മതമില്ല, രൂപമില്ല. ആ ശക്തി ഏത് ഭാവത്തിലും നമുക്ക് കാണാനുള്ളതിൽ ഒരു പിടി മണ്ണായിട്ട് അവിടെയുണ്ട് ഈശ്വരൻ. ഒരു ദേവാലയത്തിൽ കാണുന്ന അതും ഈശ്വരൻ. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഉള്ള ഈശ്വരാംശം അത് കാണാൻ ചിലപ്പോൾ നമുക്ക് ശക്തിയില്ലാതെ പോകുന്നു. അതാണ് ഈ സഹോദരൻ എന്ന് പറഞ്ഞ ഈ പ്രോജക്റ്റ്. സഹോദരൻ എന്ന് വെച്ചാൽ എന്താണ്? ഒരു വയറ്റിൽ പിറന്നവൻ. നമ്മളെല്ലാവരും ഒരു വയറ്റിൽ പിറന്നവരാണ്. അത് നമ്മൾ ചിലപ്പോൾ മറന്നു പോകുന്നു എന്ന് മാത്രം. നല്ല കാര്യങ്ങൾ എത്ര ചെയ്താലും അതിന് അവസാനമില്ല, ഫുൾ സ്റ്റോപ്പില്ല, കോമയാണ്. ഞങ്ങൾ മെഡിക്കൽ ആൻഡ് എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് നടത്തുന്നവരാണ്. അപ്പോൾ അത് കാണുന്നുണ്ട്. ഓരോ ദിവസവും എത്ര കെട്ട് ആപ്ലിക്കേഷൻസാണ് വരുന്നത്. എല്ലാവരെയും സഹായിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. പിന്നെ അതിൽ നിന്ന് നോക്കിയെടുത്ത് വളരെ കൂടുതൽ ക്യാൻസർ കേസസ് ഇപ്പോൾ കണ്ടുവരുന്നു. പിന്നെ ഈ കിഡ്നി റീപ്ലേസ്മെൻറ്റ്, കിഡ്നി ട്രാൻസ്പ്ലാന്റ്, അത് പണ്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ഒരു പതിനഞ്ച് ഇരുപത് വർഷം മുമ്പേ വെല്ലൂരിൽ നിന്നും ആണ് ഏറ്റവും കൂടുതൽ കിഡ്നി റീ ട്രാൻസ്പ്ലാന്റ് കേസസ് വന്നുകൊണ്ടിരുന്നത്. അന്ന് one point seven five lakhs, രണ്ട് ലക്ഷത്തിന് താഴെയായിരുന്നു അതിൻ്റെ ചെലവ്.
ഇന്നിപ്പോൾ അത് പത്തും പന്ത്രണ്ടും ലക്ഷമായിട്ട് മാറിയിരിക്കുന്നു. ആരോഗ്യമില്ലെങ്കിൽ മനുഷ്യന് വേറെ ഒരു കാര്യവും പ്രയോജനമില്ല. നമുക്ക് ധാരാളം ആഹാരം കൊണ്ട് കൊടുത്തു, ആഡംബര വസ്തുക്കൾ കൊണ്ട് കൊടുത്തു, ഇത് അനുഭവിക്കണമെങ്കിൽ ആരോഗ്യം വേണം. അപ്പോൾ ആരോഗ്യത്തിന് വേണ്ടി എന്ത് ചെയ്താലും അത് മതിയാവില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. പിന്നെ ഇന്ന് നിങ്ങളൊരു ഹോസ്പിറ്റൽ നടത്തുന്നവരാണ്, അപ്പം നിങ്ങൾക്കും അറിയാം ഓരോ മെഷീൻസ് അതിനൊക്കെ കോടികളാണ്. ഇന്ന് കോടികൾ ചെലവാക്കുന്ന ഒരു ഈ യന്ത്രങ്ങളെല്ലാം നമ്മൾ വരുത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുവച്ചു. അതിൻ്റെ മെയിൻ്റനൻസ് ഒരു രണ്ട് കൊല്ലം കഴിയുമ്പോഴത്തേക്ക് അതിനേക്കാട്ടിലും മെച്ചമായ ഒരു മെഷീൻ വന്നു, അപ്പോൾ അത് മേടിക്കണം. ചിലവ് ഭീമമായ ചിലവാണെന്നൊരു ഹോസ്പിറ്റൽ നടത്തുക എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും. അപ്പോൾ ഓരോ രോഗിയും നിങ്ങളുടെ ആശുപത്രിയിൽ വന്നിട്ട് ഭേദമായിട്ട് വെളിയിലിറങ്ങുമ്പോൾ അത് നിങ്ങൾക്ക് ഒരു അനുഗ്രഹമാണ് അവരുടെ. അതൊരു ഈശ്വരാനുഗ്രഹം തന്നെയാണ്. ഒരു രോഗി സുഖമായിട്ട് ഹോസ്പിറ്റൽ വിടുമ്പോൾ അവരുടെ ഒരു സന്തോഷവും അതൊരു അനുഗ്രഹം തന്നെയാണ്. അതുമാതിരി വിശന്നിരിക്കുന്നയാൾക്കൊരു ആഹാരം കൊടുക്കുക, എൻ്റെ അമ്മൂമ്മ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്, ആഹാരം കൊടുക്കുന്നതാണ് ഏറ്റവും അന്നദാനമാണ് മഹാദാനം. എന്തുകൊണ്ട് മതിയേന്ന് പറയും. വേറെ എന്ത് കിട്ടിയാലും കുറച്ചുകൂടെ ആവാമെന്ന് വിചാരിക്കുന്ന മനുഷ്യന് വയറ് നിറച്ചു കഴിഞ്ഞാൽ ഇനിയും കഴിക്കാൻ നിവൃത്തിയില്ല, മതി എന്ന് പറയും. അപ്പം അന്നദാനം മഹാദാനമാണ്. അപ്പം നല്ല കാര്യങ്ങൾ പിന്നെ പഠിപ്പിക്കുന്നു കുട്ടികളെ. അതും ഇന്ന് കേരളം വളരെ വേഗം ഒരു വയോജന സംസ്ഥാനമായി മാറുകയാണ്. ചെറുപ്പക്കാരായിട്ടുള്ളവരെല്ലാവരും നാട് വിട്ട് വിദേശങ്ങളിൽ പഠിക്കാനും പണി ചെയ്യാനുമായിട്ട് പലായനം ചെയ്യുകയാണ്. ഈയിടെ വായിച്ചു, ഒരു ദിവസം ഏഴായിരത്തി മുന്നൂറ് കുട്ടികളാണ് കാനഡയ്ക്ക് പോയതെന്ന്. അപ്പം അങ്ങനെ നമ്മുടെ the best brains in the country നാട് വിട്ടു പോവുക എന്ന് പറയുന്നത് ദുഃഖകരമായ ഒരു സത്യം തന്നെയാണ്. ഇവിടെ തിരിച്ചു വരുമോ? വളരെ കഷ്ടപ്പെട്ടാണ് അച്ഛനമ്മമാർ വീടും പെരയിടവും ഒക്കെ വിറ്റാണ് ഓരോരുത്തരെ അയക്കുന്നത്. ഇവർ തിരിച്ചു വരുമോ? പിന്നെ കൊച്ചുകുട്ടികളെ കാണാൻ, പേരക്കുട്ടികളെ കാണാനായിട്ട് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും, അവരുടെ the loneliness of old age, ഒറ്റയ്ക്ക് ഏതെങ്കിലും ഒരു ഓൾഡ് ഏജ് ഹോമിലോ ഒരു ഫ്ലാറ്റിലോ കഴിയുന്ന അങ്ങനത്തെ ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ അവരനുഭവിക്കുന്ന ഏകാന്തത, ഇതൊക്കെ ഇന്ന് ധാരാളമായിട്ട് കാണുന്ന പ്രശ്നങ്ങളാണ്. അത് കോവിഡ് വന്നപ്പോൾ ഇത് പണ്ടൊക്കെ ഞങ്ങളുടെ പ്രായമായവരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, വേൾഡ് വാറിന് മുമ്പേയും അത് കഴിഞ്ഞും.
അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് നമുക്ക് കോവിഡിന് മുമ്പേയും അത് കഴിഞ്ഞും എന്ന വളരെ നിർണായകമായ ഒരു ഒരു ഘട്ടമായിരുന്നു അത്. ലോകത്തിനെ മുഴുവനും മഹായുദ്ധങ്ങളൊക്കെ ചില ഏരിയാസിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കോവിഡ് അങ്ങനെയല്ല, ലോകത്തിനെ മുഴുവനും കീഴടക്കിയ നമുക്ക് കണ്ണിൽ പോലും കാണാൻ വയ്യാത്ത ഒരു ചെറിയ അണു. അപ്പോൾ ഇതൊക്കെ സംഭവിക്കാം എന്നുള്ളതാണ് നമ്മുടെ വിചാരം. മനുഷ്യനൊരുപാട് ഈഗോ ഉള്ളതാണ്. ഞാൻ വളരെ കേമനാണ്, ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു, ഇതെല്ലാം ഒരു ശ്വാസം മേപ്പോട്ടും ഒരു ശ്വാസം കീപ്പോട്ടും അതിൽ ഒതുങ്ങി നിൽക്കുകയാണ് മനുഷ്യ ജീവിതം. അപ്പോൾ ആ ഉള്ള കാലം അത് എത്രയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ആ ഉള്ള കാലം ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും ഒരു നന്മ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അതൊരു ജന്മസാഫല്യം തന്നെയാണ്. നിങ്ങളുടെ സഭ ധാരാളം നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒരു ജന്മസാഫല്യം തന്നെയാണ് ഉണ്ടാകുന്നത്, അതിന് യാതൊരു സംശയവുമില്ല. എനിക്കൊരു വേറൊരു കൗതുകം തോന്നിയത്, ഈ നമ്മളൊരു വീഡിയോ കണ്ടല്ലോ, അതിൽ നിങ്ങളുടെ ഓഫീസിലിരുന്ന് പേനയും കടലാസും വെച്ച് എഴുതുന്നു. ഇന്നിപ്പോൾ എഴുതുന്നത് വളരെ കുറവാണ്. എഴുതാനല്ലോ, റണ്ണിങ് ഹാൻഡ് എഴുതാൻ അറിഞ്ഞു തന്നെ കൂടാ. അങ്ങനത്തെ എല്ലാവരും കമ്പ്യൂട്ടറും വെച്ചിരിക്കുന്ന സമയത്ത് അങ്ങനെ പേന വെച്ച് എഴുതുന്നത് കണ്ടപ്പോൾ എനിക്കെൻ്റെ കുട്ടിക്കാലത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുകയായിരുന്നു. എനിക്ക് വളരെ ഒരു സന്തോഷം തോന്നി, ഇപ്പോഴും അങ്ങനെ ഉണ്ടല്ലോ ആൾക്കാർ. ഇന്ന് പുസ്തകം വായന, എഴുത്ത്, ഇതൊന്നും ഇല്ലാത്ത സമയമാണ്. കുട്ടികളുടെ അടുത്തൊക്കെ ഒരു എഴുത്തെഴുതാൻ പറഞ്ഞാൽ പലർക്കും അറിഞ്ഞുകൂടാ എങ്ങനെയാണ് അവർ എഴുത്തെഴുതേണ്ടതെന്ന്. പിന്നെ എക്സ് പരീക്ഷയ്ക്ക് പേപ്പറിന് ഉത്തരം എഴുതണം, അതിവിടെ ഉണ്ട്. അമേരിക്കയിലൊക്കെ ആണെങ്കിൽ റണ്ണിങ് ഹാൻഡ് എഴുതാൻ അറിഞ്ഞുകൂടാ. എല്ലാവരും ഈ പ്രിൻ്റ് മാതിരിയാണ് എഴുതുന്നത്. അവർക്ക് റണ്ണിങ് ഹാൻഡ് അറിഞ്ഞുകൂടാ എഴുതാനായിട്ട്. ഗ്രാമറില്ല. ഗ്രാമറിന് പകരം ഒരു ഇമോജിയാണ്, ഒരു ചിരിക്കുന്ന പടം, ഒരു കരയുന്ന പടം. ചിലപ്പോൾ ഇത് എന്തോന്നാണ് ഈ പടങ്ങളെന്ന് മനസ്സിലാക്കാൻ തന്നെ അറിയാൻ വയ്യാതെ പലതും പലരും ഇടാറുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വരുന്നു. വിയന്നയിൽ ഞങ്ങളുടെ ഒരു ഫ്രണ്ട്, അദ്ദേഹം ഒരു പള്ളിയിലെ അച്ഛനാണ്, പാതിരിയാണ്. അപ്പം അദ്ദേഹം പറയായിരുന്നു, അദ്ദേഹം പോളണ്ടിൽ നിന്നാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഞാനീ സർവീസ് എടുക്കുന്ന സമയത്ത് കുട്ടികൾ അവിടെ ഇരുന്ന് ആംഗ്രി ബേർഡ്സ് എന്നൊരു കളി ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഫാദർ അതൊരു ഡിസ്റ്റർബൻസ് അല്ലേ അവരവിടെ ഇരുന്ന് ഈ ആംഗ്രി ബേർഡ്സ് കളിക്കുന്നത്, when you are preaching a sermon അവരവിടെ ഇരുന്ന്? സോ he said, അങ്ങനെയെങ്കിലും അവർ പള്ളിക്കകത്ത് വന്ന് ശീലിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഒന്നും പറയാതിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി.
അത് ഭാഗ്യത്തിന് നമ്മുടെ നാട്ടിൽ അത് വന്നിട്ടില്ല. ഇന്നും ആരാധനാലയങ്ങളിൽ പോകുന്നത് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. ഇന്നും അത് കാണുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷവും ഒരു സമാധാനവും ഉണ്ടാകുന്നു. പിന്നെ ഈ പള്ളിയുമായിട്ട് ഒരു പതിനാറ് ഏക്കർ സ്ഥലം കുടുംബത്തിൽ നിന്ന് തന്ന് അങ്ങനെയാണിത് തുടങ്ങിയതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നു. എൻ്റെ അമ്മൂമ്മയുടെ അപ്പൂപ്പൻ, അതായത് എൻ്റെ അമ്മൂമ്മയുടെ അമ്മയുടെ അച്ഛനായിരുന്നു രാജാ രവിവർമ്മ. ഞങ്ങൾ ചിത്രമെടുത്ത അപ്പൂപ്പൻ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം അദ്ദേഹം അധികം പള്ളിയിലുള്ള പടങ്ങൾ വരച്ചിട്ടില്ല. പക്ഷെ ആ വരച്ചത് നിങ്ങളുടെ കയ്യിലുണ്ട്, ആ പോർട്രറ്റ് രവിവർമ്മ പെയിൻറ്റിങ് ഉണ്ടെന്നറിഞ്ഞത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അത് വേറൊരു കണക്ഷനും കൂടെയായി നിങ്ങളുമായിട്ട്. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ക്രിസ്മസ് വരുമ്പോൾ പല പള്ളികളിൽ നിന്നും അവർ ഈ കാരൾസ് പാടാനായിട്ട് വന്നുകൊണ്ടിരുന്നു, ചിത്രനാൾ മഹാരാജാവിനെ കേൾപ്പിക്കാനായിട്ട്. അപ്പോൾ പല വിഭാഗങ്ങളിൽ നിന്നും. അപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി, എത്രയും കൂടുതൽ കാരൾസ് പാടാൻ വരുന്നു അത്രയും കൂടുതൽ ഞങ്ങൾക്ക് ചോക്ലേറ്റും കേക്കും ഒക്കെ കിട്ടും. അപ്പോൾ ഓരോ Marthoma, Jacobite, Anglican, C S I ഇങ്ങനെ പല വിഭാഗങ്ങളിൽ നിന്നും വന്ന് അവർ പാടിക്കൊണ്ടിരുന്നു. അത് ഈ അടുത്ത കാലത്ത് കാർഡിനൽ ക്ലീമിസ് തിരുമേനി അദ്ദേഹം ഒരു വിഭാഗം യങ് പ്രീസ്റ്റ്സ് അവരെയും കൊണ്ട് വന്ന് കഴിഞ്ഞതിന് മുമ്പത്തെ കൊല്ലം അദ്ദേഹം കൂടെ പാടി. അത് എത്രയോ നാൾ കഴിഞ്ഞ് അത് വീണ്ടും അങ്ങനെ ഒരു സംഭവം ഞങ്ങളുടെ ഭവനത്തിൽ നടന്നു. വെച്ചാൽ പണ്ട് നമുക്കീ വ്യത്യാസങ്ങളില്ലാതെ മനുഷ്യരാശിയെ മനുഷ്യനായിട്ട് മാത്രം കണ്ടാൽ മതി. എല്ലാവർക്കും ഉണ്ട് നല്ലതും കുറച്ച് ചീത്തയും എല്ലാവർക്കും ഉണ്ട്. ആരും അങ്ങനെ ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റായിട്ടുണ്ടെങ്കിൽ മനുഷ്യനാവാൻ സാധിക്കില്ല. അപ്പോൾ കുറച്ച് നെഗറ്റിവിറ്റി എല്ലാവരിലും ഉണ്ട്. പക്ഷേ ആ നെഗറ്റിവിറ്റിയെ നമ്മൾ തരണം ചെയ്ത് കഴിയുന്നിടത്തോളവും നമുക്ക് ഒരാളെ പറ്റി ഒരു നല്ലത് പറയാൻ സാധിച്ചില്ല എന്ന് വെച്ചാൽ ഒരു ചീത്ത പറയാതിരിക്കാൻ സാധിക്കും. അത്രയെങ്കിലും നമ്മൾ ചെയ്യുകയായിരുന്നെങ്കിൽ, ഇപ്പോൾ പ്രത്യേകിച്ചും ഈ സോഷ്യൽ മീഡിയ കൂടെ വന്നപ്പോൾ നമ്മുടെ പേര് പോലും വയ്ക്കണ്ട, വേറെ ഏതെങ്കിലും പേര് വെച്ച് എന്തെങ്കിലുമൊക്കെ വാരി അങ്ങ് പറയുക. അപ്പോൾ അതില്ലാതെ നമ്മുടെ ജീവിതം നേരെ കൊണ്ടുപോവുക. നമുക്ക് അന്യനെ പറ്റി എല്ലാവരെയും എല്ലാത്തിനും ഇഷ്ടം വേണമെന്നില്ല. ഇപ്പോൾ ഒരു കേരളീയന് ഒരു അംഗീകാരം കിട്ടി, ഇപ്പോൾ എനിക്കും എൻ്റെ സഹോദരിക്കും ഒരു അംഗീകാരം കിട്ടിയെന്ന് വെച്ചാൽ അത് എല്ലാ മലയാളികൾക്കും ഉള്ള ഒരു അംഗീകാരമാണ്, നിങ്ങളുടെ എല്ലാവരുടെയും പുരസ്കാരമാണത്. അപ്പോൾ അങ്ങനെ വിചാരിച്ച് അങ്ങനെയല്ല, ഉടനെ അതിനെപ്പറ്റി അഭിപ്രായങ്ങൾ പറയാൻ ധാരാളം ആൾക്കാരുണ്ട്.
അതും ജീവിതത്തിലെ ഒരു വാസ്തവമാണ്, ഇന്നത്തെ പുരോഗമന ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മൾ എന്തൊക്കെയാണ് പറയുന്നത് ഭാഷയ്ക്ക്, ഞങ്ങളെപ്പറ്റി അന്ന് മാത്രമല്ല, നമ്മൾ ഓരോ ആളുകളെ പറ്റിയും ഒരു തീരെ സംസ്കാരമില്ലാത്ത രീതിയിൽ ഉള്ള ഭാഷയിൽ ആണ് ആളുകൾ സംസാരിക്കുന്നത്. ഇതൊക്കെ കഷ്ടമാണ്. ഇപ്പം നിങ്ങളെ പോലത്തെ സഭകൾ ഇവിടെ മൂന്ന് വിഭാഗത്തിലെ ആൾക്കാരും ഇന്നിവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും അതൊക്കെ കുറച്ച് കുറപ്പിക്കാൻ സാധിക്കുകയാണെങ്കിൽ life would be much more pleasant. നിങ്ങളെ ഉപദേശിക്കാൻ ഞാൻ ആരുമല്ല, ഒരു അമ്മ, ഒരു അമ്മുമ്മ എന്ന നിലയ്ക്ക് നിങ്ങളോട് സംസാരിക്കുകയാണ്, ഇത്രയേ ഉള്ളൂ. കുട്ടികൾ നന്നായി വരണം. കുട്ടികൾ നന്നായി വരണമെങ്കിൽ മുതിർന്നവർ നന്നായി വരണം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ എന്നും ഉണ്ടാകട്ടെ. നിങ്ങളുടെ സൽപ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ ഇവിടെ നിങ്ങളുടെ ഈ പരിപാടിയിൽ ഭാഗമാകാനായിട്ട് ക്ഷണിച്ചതിൽ എൻ്റെ സന്തോഷവും അറിയിക്കുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.